ഡൽഹി എലക്ഷൻ റിസൾട്ട് വന്നു. അവിടെ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായി എന്ന് തന്നെ പറയാം. പലപ്പോഴും ചരിത്രത്തിൽ ഡൽഹി കോൺഗ്രസ്സിലെ ഒരു പ്രബല രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. തന്നെയുമല്ല, പല പ്രാവശ്യം ഡൽഹി ഭരിച്ചിരുന്നവരാണ് കോൺഗ്രസ് പാർട്ടി. ഷീല ദീക്ഷിത് പോലെയുള്ള ശക്തയായ വനിതകൾ ഭരിച്ചിട്ടുണ്ട് അവിടെ. ഈ പ്രാവശ്യം കോൺഗ്രസ് തോറ്റു എന്ന് തന്നെയല്ല, ഒപ്പം തന്നെ അരവിന്ദ് കേജ്രിവാളിനെ കുരുതി കൊടുത്തു. അദ്ദേഹത്തെ വ്യക്തിപരമായി തോൽപ്പിച്ചു. ഈ അരവിന്ദ് കേജ്രിവാള് നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയമായിട്ട് ആൾക്ക് നിലപാടുകളുണ്ട്. ഡൽഹിക്കാരുടെയും പഞ്ചാബുകാരുടെയും മനം കവർന്ന നേതാവാണ് അരവിന്ദ് കേജ്രിവാൾ. കോൺഗ്രസ് പാർട്ടി എന്തടിസ്ഥാനത്തിലാണ് കേജ്രിവാളിനെ തോൽപ്പിച്ചിട്ട്? കാരണം കേജ്രിവാൾ ശക്തനായിട്ട് നേതാവായിട്ട് തിരിച്ചു വരേണ്ടതാണ്. അപ്പൊ ഇവരുടെ ഭയം ഇവരുടെ കുടുംബാധിപത്യത്തെ തകർക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പേരെയാണ് ഞാൻ ചത്താലും, അതായത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മകൻ ചത്താലും മരുമോള് കരയണത് കാണണം എന്ന് പറയുന്ന തരത്തിലാണ് ഈ ഇവരുടെ കോൺഗ്രസിന്റെ നിലപാട്. ഈ കേജ്രിവാള് അളമുട്ടിക്കഴിയുമ്പോ പോകുന്നത് BJPയുടെ കൂടിയായിരിക്കും. അദ്ദേഹത്തിന്റെ ചേരി ഈ NDA സഖ്യത്തോടു കൂടി ചേരുന്നതോട് കൂടിയിട്ട് കുടുംബാധിപത്യം എന്ന മോഹം തന്നെ മാറ്റിവെക്കാം. അടുത്തൊരു 10-20 കൊല്ലത്തേക്ക്, ചുരുങ്ങിയത് ഒരു 15 വർഷത്തേക്ക് കോൺഗ്രസിന് ഇനി തിരിച്ചു വരാൻ സാധിക്കുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല. എത്രയൊക്കെ ഘടകകക്ഷികളെ മമതാ ബാനർജി, ചന്ദ്രബാബു നായിഡു ആരെങ്കിലൊക്കെ പിടിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചാലും അതിനു സാധിക്കുമോ എന്ന് രാഷ്ട്രീയമായിട്ട് ഞാനൊരു രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിക്കുകയല്ല. ഈ തിരിച്ചു വരുന്നതിന് വേണ്ടി കേജ്രിവാളിനെ കുരുതി കൊടുത്തത് വളരെ മോശമായി പോയി. ആ മണ്ഡലത്തിൽ കുറഞ്ഞ പക്ഷം BJP ഭരണം പിടിക്കുമെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ കേജ്രിവാളിനെ കുരുതി കൊടുത്തത് വഴി സ്വന്തം കുഴി തോണ്ടുകയാണ് കോൺഗ്രസ് ചെയ്തത്. പല സാഹചര്യത്തിലും ഒരു പക്ഷേ ഈ കേജ്രിവാള് കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു ഘടകകക്ഷിയായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന വ്യക്തിയായിരുന്നു കേജ്രിവാള്. എന്നാൽ പലപ്പോഴും BJPയോട് എതിർക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ആം ആദ്മി പാർട്ടിയോട് എതിർത്ത് നിൽക്കുന്നതാണ് കോൺഗ്രസിന്റെ നയം. അത് കോൺഗ്രസിനെ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും. ഇനി ജയപരാജയങ്ങളെ പറ്റി നോക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഇത്രയും കൂടി നല്ല പലസ്തീന്റെ ഒരു സഞ്ചി തൂക്കിയിട്ടിട്ട് ലോക്സഭയിൽ ചെല്ല്. ഇന്ത്യ ഭരിച്ച നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇന്ത്യ ഭരിച്ച ഈ കുടുംബത്തിൽ നിന്നുള്ള ഈ പുതുതലമുറ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുമ്പോൾ നമുക്ക് ഈ നമ്മളതിനോട് അനുകൂലമായിട്ടുള്ള പാർട്ടി നയമല്ലാത്തതെങ്കിൽ പോലും നമുക്ക് ആകെ ഒരു തരം ഇതാണോ ഈ നമ്മളുടെ രാജ്യം ഭരിച്ച മുൻ തലമുറയിലെ ഇപ്പോഴത്തെ തലമുറയുടെ ബുദ്ധി എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. വയനാട് വന്ന് 40% ഇസ്ലാമിക വോട്ട് കൊണ്ട് ജയിച്ച് ഡൽഹി ചെന്ന് എന്നാ മിണ്ടാണ്ടിരിക്കുക, ഒളിച്ചോടി വന്ന് ജയിച്ചു, മുസ്ലിം വോട്ട് പ്രീണനം വെച്ച് ജയിച്ചു പോയി. എന്നാ ഡൽഹി ചെന്ന് ആ വടക്കേ ഇന്ത്യയിൽ ചെന്ന് അവരുടെ ഇതൊന്ന് ആരെങ്കിലും ഒന്ന് കേസിയോ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക, അവിടെ ചെന്ന് ഈ കളിക്ക് നിൽക്കണ്ട, ഈ പാലസ്തീന്റെ സഞ്ചിയും തൂക്കി പിടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും ഗതി. ഇപ്പൊ കണ്ടോ, ഇത്തിരി കൂടി നല്ല തുണി സഞ്ചി ഇട്ടിട്ട് ചെല്ല്, പാലസ്തീൻ അയ്യോ പാവെന്നും കൂടി കരയും കൂടി, അയ്യോ തീവ്രവാദികളെ കൊല്ലുന്നേന്നും കൂടി ഇരുന്ന് കരയി. അപ്പൊ അല്പം ബുദ്ധി കുറച്ച് കുറച്ച് ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ വായ, ഇന്ദിരാഗാന്ധിയുടെ തൊള്ള, ഇതാണോ ബുദ്ധി? ആങ്ങളാണെങ്കിൽ അതിലും വലത്തായിട്ട് പ്രീണിപ്പിച്ച് സുഖിപ്പിച്ച് സുഖിപ്പിച്ച് നടക്കാനായിട്ട് നടക്കാണ്. ഇനി ആരൊക്കെ ഉണ്ടാവും? ഈ ആങ്ങളെ വന്ന് വാഷിങ്ടൺ DC-യിൽ ഇരുന്ന ഒരു പത്രക്കാരനോട്, ഒരു വെള്ളക്കാരനായ പത്രക്കാരനോട് പറയാണ്, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല. അപ്പൊ ഈ പേരോ, മുസ്ലിം ലീഗ് എന്ന പേരോ, സാദിഖലി തങ്ങളെന്ന ആളോ, ഇതൊന്നും വർഗീയ പാർട്ടിയല്ല, ഇവരൊക്കെ ജനാധിപത്യത്തിലും മതേതരത്തിലും ഉള്ളതാന്നാ പറയണേ. അപ്പൊ ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടി എവിടെ കൊണ്ടെത്തിക്കും? എവിടെ ചെന്ന് അവസാനിക്കാനാണ് ഇത്തരത്തിലുള്ള? ഇടയ്ക്ക് ആ സംബാലി പോകുന്നുണ്ടായിരുന്നു, ആങ്ങളും പെങ്ങളും കൂടിയിട്ട് സംബാലില് ആ യോഗി ആദിത്യനാഥ് അമ്പലം പിടിച്ചെടുക്കുന്നതിനെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ പ്രീണനം അങ്ങേ അറ്റത്തേക്ക് കൊണ്ടുപോകാനാണ്. മൃദു ഹിന്ദുത്വമൊക്കെ ആയിട്ട് ഇറങ്ങി നോക്കിയെങ്കിലും മൃദു ഹിന്ദുത്വം ഒന്നും എങ്ങും എത്താനില്ല. ഇതില് എൻ്റെ ആവലാതി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തെ കുട്ടിച്ചോറാക്കും. കാരണം ഒരു പ്രതിപക്ഷമില്ലാതിരിക്കുന്നത് വലിയ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. ഭരണത്തിലിരിക്കുന്നവർക്ക് പോലും ഒരു കൂടുതലായിട്ടുള്ള ശക്തി നൽകി അവർ മറ്റു വിഭാഗങ്ങളെ അടിച്ചമർത്തുന്നതിന് അത് കാരണമാകും. അപ്പൊ കോൺഗ്രസ് നശിച്ചു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ വേണം ഞങ്ങളുടെ ആള് എന്ന് പറഞ്ഞ് നടക്കുന്നതിന് പകരം നമുക്കറിയാം ശശി തരൂർ പോലെയുള്ള നല്ല ശക്തരായ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഒരു കാലഘട്ടത്തിൽ ശശി തരൂർ നേതൃത്വം കൊടുത്തിട്ട് 21 ആൾക്കാരുടെ ഒരു ജയറാം രമേശ് ഉണ്ടായിരുന്നു, കപിൽ സിബൽ പോലെയുള്ള 21-22 ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു മുന്നണി പോലെ കോൺഗ്രസിനുള്ളിൽ. അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി ഈ കുടുംബക്കാരെ ഇത്തിരി നിന്ന് കുറച്ച് നാൾ മാറ്റി നിൽക്കൂ എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാവും. കാരണം ഒരു പ്രതിപക്ഷമില്ലാതെ ജനാധിപത്യം പ്രവർത്തിക്കുക വളരെ അധികം ദോഷകരമായിട്ടുള്ളൊരു ഇതാണ്. തന്നെയല്ല പ്രീണനത്തിൽ നിന്നും മറ്റേ ഹൈന്ദവരും പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവരും അടക്കം പറ്റിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഇനി നടക്കുന്ന വില പോകുന്ന കാര്യമല്ല. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി ഇതൊരു ആഗോള ട്രെൻഡാണ്. വലതുപക്ഷ ശക്തികൾ ലോകം മുഴുവനും വളർന്നു വരികയാണ്. അത് ഇന്ത്യയിലാണെങ്കിലും അമേരിക്കയിൽ ട്രംപ് ആണെങ്കിലും യൂറോപ്യൻ യൂണിയനിൽ ഇന്ന് അവർ വലതുപക്ഷ ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ സംഘടിച്ച് ഇപ്പൊ വിക്ടർ ഒബാൻ, അതല്ലെങ്കിൽ ജർമ്മനിക്കുള്ളിലെ ആ സ്ത്രീ നേതാവ്, അങ്ങനെ പല നേതാക്കന്മാരും വലതുപക്ഷം വളർന്നു വരാണ്. ബ്രസീലില്, പിന്നെ പല രാജ്യങ്ങളിലും വലതുപക്ഷം വളർന്നു വന്ന് വരുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ജനാധിപത്യത്തിൽ അപ്പുറവും ഇടതുപക്ഷവും വലതുപക്ഷവും ഉണ്ടായാലാണ് ജനാധിപത്യം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കുടുംബാധിപത്യത്തെ എടുത്തു മാറ്റി അവിടെ ശക്തമായ ഒരു നേതാവിനെ കൊണ്ടുവന്ന് തിരിച്ചു വരട്ടെ. കാരണം ഇല്ലാതാകുന്നതിലും ഭേദമാണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ പൊട്ടും പൊടിയായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് വിചാരിക്കാം. ഈ പ്രീണനമായിട്ട് അധികം നാൾ പോയി കഴിഞ്ഞാൽ എത്ര നാൾ നിങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടി ഉണ്ടാകുമെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു നാലഞ്ച് തവണയായിട്ട് ഇപ്പം നമുക്ക് ഇവര് ഇലക്ഷന് നിന്നിട്ടൊരു വിജയിക്കുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പൊ പലസ്തീന്റെ ബാഗൊക്കെ ഒന്ന് മടക്കി ഒളിപ്പിച്ച്, മറ്റേ മുസ്ലിം ലീഗ് അവരുടെ കൊടി മടക്കി ഒളിപ്പിച്ച് വെച്ചില്ലേ വയനാട് വന്നപ്പോ, പ്രിയങ്ക ഗാന്ധി വന്നപ്പോ ഇത്തവണ ഒരു സഹോദരൻ, ഒരു ലീഗ് പ്രവർത്തകൻ കൊടിയെടുത്തപ്പോഴേക്ക് മടക്കി വെക്കി, ആരും കാണാണ്ടത് പാകിസ്ഥാന്റെ കൊടിയാന്ന് വിചാരിക്കുന്നു പറഞ്ഞ് മടക്കി വെച്ചോണം. ആ പലസ്തീന്റെ സഞ്ചിയിലേക്ക്, ഇറസഞ്ചി അതൊന്ന് ഊരിയിട്ട് മടക്കി എവിടെയെങ്കിലും വെച്ചാല് വടക്കേ ഇന്ത്യയില് വെച്ചില്ലെങ്കിൽ, ആ സഞ്ചി മടക്കി വെച്ചില്ലെങ്കിൽ പൊടി പോലും കാണില്ല. ഇന്ദിരയുടെ മൂക്കും പൂവും ഇന്ദിരയുടെ വായുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ജനങ്ങൾ വടക്കേ ഇന്ത്യ മാറിയിരിക്കുന്നു, ജനങ്ങൾ പ്രബുദ്ധരായിരിക്കുന്നു. അവരിനി ഒരു മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ വരാനായിട്ട് സമ്മതിക്കില്ല. ഇല്ല. അപ്പൊ ഇത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.